Hi everybody, ഈ ക്ലാസ്സിൽ നമ്മൾ മോഹൻ രാകേഷ് ജി എഴുതിയ Mavaali എന്ന കഹാനിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ കഹാനിയുടെ ഒരു ഷോർട്ട് സമ്മറിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ലേഖകനെ കുറിച്ച് ഉള്ള ഇൻഫർമേഷൻസ് നോക്കാം. ലേഖക് മോഹൻ രാകേഷ് ജിയാണ്. അദ്ദേഹം ജനിച്ചിരിക്കുന്നത് 1925-ലും അദ്ദേഹത്തിന് മൃത്യു സംഭവിച്ചിരിക്കുന്നത് 1972-ലുമാണ്. അദ്ദേഹത്തിന് പ്രമുഖമായിട്ടുള്ള രചനകളാണ് നയെ ബാദൽ, ജാൻവർ ഓർ ജാൻവർ, ഏക് ഓർ സിന്ദഗി, ഇൻസാൻ ഏക് ഖണ്ഡഹർ, ഫൗലാദ് കാ ആകാശ്, ആഷാഢ് കാ ഏക് ദിൻ, ആധേ അധൂരെ. ലേഖകനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾ ആൻസേഴ്സ് എഴുതുന്ന സമയത്ത് അതിൻ്റെ ഒപ്പം തന്നെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഇംപ്രഷനാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ വലിയ വലിയ എസ്സേകൾ എഴുതുന്ന സമയത്ത് തീർച്ചയായിട്ടും ലേഖകിൻ്റെ ഇൻഫർമേഷൻസ് ഉറപ്പായും ചേർക്കേണ്ടതാണ്. നമുക്ക് ഷോർട്ടസ്റ്റ് സമ്മറിയിലേക്ക് കടക്കാം. Mavaali എന്ന ഈ ടൈറ്റിലിൻ്റെ അർത്ഥം ചട്ടമ്പി അല്ലെങ്കിൽ റൗഡി ആയിട്ടുള്ള ഒരാൾ എന്നാണ്. ഈ ഒരു ടൈറ്റിൽ കൊടുക്കാൻ കാരണം ഈ ഒരു സ്റ്റോറീൻ്റെ എൻഡിലാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. വളരെ ആപ്റ്റായിട്ടുള്ള രീതിയിലുള്ള ഒരു ടൈറ്റിലാണ് മോഹൻ രാകേഷ് ജി ഈ ഒരു കഹാനിക്ക് കൊടുത്തിരിക്കുന്നത്. ചട്ടമ്പി എന്ന അർത്ഥം വരുന്ന വാക്കാണ് Mavaali. ഓക്കെ. इस कहानी द्वारा लेखक मोहन राकेश जी ने निराश्रित बच्चों की दुर्दशा को दिखाया है और उनकी तरफ समाज का अमानवीय व्यवहार भी उभार कर दर्शाया है. ഈ കഹാനിയിലൂടെ മോഹൻ രാകേഷ് ജി കാണിച്ചിരിക്കുന്നത് നിരാലംബരായിട്ടുള്ള ഹെൽപ്ലെസ് ആയിട്ടുള്ള കുട്ടികളുടെ ഒരു ദുർദശയാണ്, ഒരു ദുരവസ്ഥയാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ മനുഷ്യരഹിതമായിട്ടുള്ള പെരുമാറ്റം, ഇങ്ങനത്തെ കുട്ടികളോട് ഒരു സൊസൈറ്റിയുടെ ഒരു മനുഷ്യരഹിതമായിട്ടുള്ള പെരുമാറ്റമാണ് ഈ ഒരു കഹാനിയിലൂടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണുന്നത്. കഹാനി കെ ശുരുവാത്ത് മേ एक 13-14 साल का लड़के को दिखाया है जो शाम के समय चौपाटी के मैदान में जमा होने वाली भीड़ के बीच नंगे पैर रेत में चल रहा था. കഹാനിയുടെ സ്റ്റാർട്ടിങ്ങിൽ, സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു 13-14 വയസ്സായിട്ടുള്ള ഒരു ആൺകുട്ടി ചോപ്പാട്ടി ബീച്ചിൽ നിറയെ ആൾക്കാരുടെ ഇടയിൽ ആ ബീച്ചിൻ്റെ മേലെയുള്ള ആ സാൻഡിൽ, മണലിൽ കാലിൽ ചെരുപ്പൊന്നും ഇടാതെ നടക്കുകയായിരുന്നു. ആ ഒരു കുട്ടിയെയാണ് അതിൽ കാണിച്ചിരിക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ. ഉസ് ലഡ്കേനെ ലംബി മേലി കമീസ് പെഹൻ റഖി ഥി. ആ ആൺകുട്ടി വലിയൊരു ഷർട്ട്, ഡേർട്ടി ആയിട്ടുള്ള ഷർട്ടാണ് ഇട്ടിരുന്നത് എന്നാണ് പറയുന്നത്. ഓർ വ നാരിയൽ കോ ലുടുക്കാത്തെ ഹുവേ സമുദ്ര കെ ലഹറോ കി തറഫ് ലാത് മാർ രഹാ താ. ആൾക്കാർ കഴിച്ച ബാക്കിയായി എറിഞ്ഞിരിക്കുന്ന ആ നാളികേരത്തിനെ കടലിലേക്ക് ചവിട്ടി കടൽ തിരമാലകളുടെ ഇടയിലേക്ക് എറിയുകയാണ് ഈ കുട്ടി ചെയ്യുന്നുണ്ടായിരുന്നത്. ഓക്കെ. ബാലു മേസെ കുച്ച് സീപ്പിയ ഉഠാക്കർ ചുൻ ചുൻകർ അപ്നി ജേബ് മേ രഖ് രഹാ താ. ബാലു എന്ന് വെച്ച് കഴിഞ്ഞാൽ മണലാണ്. മണലിൽ കാണുന്ന സീ ഷെൽസില്ലേ, അതിലെ നല്ലത് നോക്കി പെറുക്കിയെടുത്ത് അവൻ്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ടാണ് ഈ പ്രവൃത്തികളെല്ലാം ആ കുട്ടി ചെയ്യുന്നത്. ഉസ്കെ പാസ് ഏക് താബീസ് ഥി ജോ ഉസ്കെ മരി ഹുയി മാനെ ദീ ഥി. താബീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്, നമ്മൾ രക്ഷ എന്നൊക്കെ പറയില്ലേ, ആ സംഭവം ഉണ്ടായിരുന്നു. അത് അവൻ്റെ അമ്മ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ആ അമ്മയാണ് അവന് ആ താബീസ് കൊടുത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓർ ഇസ്ലിയെ ലഡ്ക ഉസ് താബീസ് കോ പ്യാർ സെ രഖ്താ താ. അതുകൊണ്ട് തന്നെ ആ കുട്ടി ആ ഒരു താബീസിനെ വളരെ സുരക്ഷയോട് കൂടിയിട്ട് സ്നേഹത്തോട് കൂടിയിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
लड़का हर तरफ देख रहा था और कई लोग उससे मुफ्त में काम देना चाहते थे, जो वह नकारते हुए सीटी बजाकर आगे चल रहा था. അതായത് ആൺകുട്ടി എല്ലാ സൈഡിലേക്കും നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് പല ആൾക്കാരും ഫ്രീ ആയിട്ട് അവനെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്തു തരൂ, ഇത് ചെയ്തു തരൂ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നോ എന്ന് പറഞ്ഞ് വിസിലും അടിച്ച് അവൻ്റെ ആ നടത്തം ആസ്വദിച്ചിട്ടാണ് അവൻ മുന്നോട്ട് നടക്കുന്നത്. ഓക്കെ. ഏക് ലടുക്കി ഗേന്ദ് ഖേൽ രഹി थी. ഒരു പെൺകുട്ടി ബോൾ കളിക്കുകയായിരുന്നു. ഗേന്ദ് ജ്യാദാ घूमकर समुद्र की तरफ जाने ही वाली थी कि लड़के ने उसे रोक लिया और लड़की और उसके परिवार के पास लेकर चला गया. അതായത് ഒരു പെൺകുട്ടി ബോൾ കളിക്കുകയായിരുന്നു. ബോൾ അടിക്കുന്ന ആ ഒരു സമയത്ത് അത് ശരിക്കും സീയിലേക്ക് പോവാൻ ഇരുന്നതും ഈ ആൺകുട്ടി അതിനെ തടഞ്ഞ് ആ പെൺകുട്ടിയുടെ അടുത്തേക്ക്, അവരുടെ ഫാമിലിയുടെ അടുത്തേക്ക് ഈ ബോളും കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. अब लड़की की माँ ने उसे प्लेट और चम्मच साफ करने के लिए दिए जब तक कि अंधेरा हो चला था. അപ്പോൾ വൈകുന്നേരം സമയമായിരുന്നു, അതുകൊണ്ട് തന്നെ ഇരുട്ടാവാറായിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവമൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ പെൺകുട്ടിയുടെ അമ്മ ഇവന് അവർ കഴിച്ച പ്ലേറ്റുകളും സ്പൂണുകളും എല്ലാം ക്ലീനാക്കി തരാനുള്ള ഒരു പണി കൊടുത്തു. അപ്പോൾ അവനത് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മാറി നിന്നു. प्लेट और चम्मच साफ करने के बाद चम्मच की कमी के कारण उस स्त्री ने लड़के पर चोरी का इल्ज़ाम लगाया. അതായത് പ്ലേറ്റും സ്പൂൺസും എല്ലാം അവൻ ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് സ്പൂണിൻ്റെ എണ്ണം കുറവാണ് എന്ന് പറഞ്ഞ് അവൻ ആ സ്പൂണ് കട്ടു, അല്ലെങ്കിൽ അവനൊരു കള്ളനാണ് എന്നാണ് ആ സ്ത്രീ പറയുന്നത്. और पुरुष ने उसके जेब की तलाशी ली, जब कुछ नहीं निकला तो सारी चीज़ें दूर फेंक दी और सारी सीपियाँ टूट गई. അവനാണ് കള്ളൻ എന്ന് വിചാരിച്ച് അവൻ ആ സ്പൂണ് വേണം വെച്ച് മാറ്റി വെച്ചതാണെന്ന് വിചാരിച്ച് ആ സ്ത്രീയോടൊപ്പം ഉണ്ടായിരുന്ന ആ പുരുഷൻ, ആ പെൺകുട്ടിയുടെ അച്ഛനാവാം, അയാൾ ഇവൻ്റെ പോക്കറ്റെല്ലാം തപ്പുകയാണ് ചെയ്യുന്നത്. ആ പോക്കറ്റ് തപ്പുന്ന ആ ഒരു സീനിൽ ഇവൻ കള്ളനല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അയാൾ നിർബന്ധപൂർവ്വം അവൻ്റെ പോക്കറ്റിൽ കൈയിട്ട് തപ്പുന്ന സമയത്ത് അവൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന സീഷെൽസ് എല്ലാം പൊട്ടി. പിന്നെ അയാൾക്കൊന്നും കിട്ടാത്ത അവസ്ഥയിൽ ഇവൻ്റെ പോക്കറ്റ് തപ്പിയിട്ടും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു ദേഷ്യത്തിൽ അവൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയ എല്ലാ സാധനങ്ങളും അയാൾ ദൂരേക്ക് എറിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദൂരേക്ക് എറിയുന്ന സമയത്ത് അതിലെ സീഷെൽസ് എല്ലാം പൊട്ടിക്കഴിഞ്ഞിരുന്നു. അമ്മ കൊടുത്ത ആ രക്ഷ ദൂരെ എവിടെയോ കടലിൽ മിന്നി മറയുന്നത് മാത്രമാണ് അവൻ കണ്ടത്. और माँ की दी हुई ताबीज़ खो गई. लड़के ने तीखा विरोध करते हुए पुरुष को काट लिया तो पुरुष ने उसे लात मारते हुए ठोकर मार दी. അതായത് ഇവനെ കോളറോട് കൂടി പിടിച്ചിട്ടാണ് ഈ ചെക്കിംഗ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവൻ കള്ളനല്ല, ഇവൻ്റെ അമ്മയുടെ ആ ഒരു രക്ഷ പോകുന്ന ആ ഒരു സമയത്ത് സങ്കടവും വിഷമവും കാരണം ആ പുരുഷനെ ഇവൻ കടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കടിച്ചതോട് കൂടിയിട്ട് അയാൾ ഇവനെ ദൂരേക്ക് ഉന്തുകയാണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത് ആ വാക്കുകളിൽ. ലടുക്ക അപ്നി താബീസ് മാങ്ങने ലഗ और इकट्ठा हुए लोग ഉസേ ചോർ കഹത്തെ ഹുയെ ഉസേ മാറने ലഗെ. അപ്പോൾ എനിക്ക് എൻ്റെ രക്ഷ വേണം, എനിക്ക് ആ താബീസ് തിരിച്ചു വേണം എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിച്ചുകൊണ്ടാണ് ആ കുട്ടി മുന്നോട്ട് വരുന്നത്. പക്ഷേ ചുറ്റും നിന്നിരുന്ന ആൾക്കാരെല്ലാം അവനെ കള്ളനാക്കിയിട്ട് അവനെ തല്ലാനാണ് തുടങ്ങിയിരിക്കുന്നത് ആ ഒരു ടൈമിൽ. പുരുഷ് ഓർ സ്ത്രീ ഉൻകി ലഡ്കി കെ സാത്ത് വഹാ സേ ചലേ ഗਏ. അപ്പോൾ ഈ ഒരു ടൈമിൽ അവിടെ നിന്നിരുന്ന ആ ഒരു ഫാമിലി, അതായത് ആ പുരുഷനും ആ സ്ത്രീയും ആ പെൺകുട്ടിയും ഉണ്ടായിരുന്നില്ലേ, അവരെല്ലാവരും അവിടെ നിന്ന് പോയി എന്നാണ് പറയുന്നത്. ഇവനാണെങ്കിലോ ഇഷ്ടംപോലെ അടി കിട്ടുകയും ചെയ്തു. लड़के ने बहुत ढूंढा पर माँ की तावीज़ नहीं मिली, जिससे निराश होकर उसने फिर से नारियल को गाली दी और एक लात मारकर लहरों की ओर धकेल दिया। അതായത് ആ ആൺകുട്ടി പോയിട്ട് അത് മിന്നി മറഞ്ഞ ആ സ്ഥലത്ത് അവൻ എല്ലാവിടെയും പോയി തിരഞ്ഞുവെങ്കിലും അവന് ആ താബീസ് കിട്ടിയില്ല. അതുപോലെ തന്നെ അത് കാരണം കൊണ്ട് അവൻ വളരെയധികം നിരാശനായിട്ട് മാറിയിരുന്നു. അമ്മ തന്നിരുന്ന ലാസ്റ്റായിട്ടുള്ള ഒരു ഗിഫ്റ്റായിരുന്നു അവന്. പക്ഷെ അത് കിട്ടാത്തത് കാരണം കൊണ്ട് അവൻ നിരാശനായിട്ട് മാറി. പിന്നെയും അവിടെ ഉണ്ടായിരുന്ന ഇളനീരിനെ ചീത്തയും വിളിച്ച് അതിന് ഒരു ചവിട്ട് ചവിട്ടുകയും ആ കടൽ തീരങ്ങളുടെ ഇടയിലേക്ക് അതിനെ എറിയുകയാണ് ചെയ്യുന്നത് കാലും കൊണ്ട്. ഓക്കെ, അതാണ് ഈ ഒരു വാക്കുകളിൽ പറഞ്ഞിരിക്കുന്നത്. ലാത്ത് മാറ എന്ന് വെച്ചാൽ ചവിട്ടി എന്നർത്ഥം, ധക്കേൽ ദിയ പറഞ്ഞ ഉന്തി വിട്ടു എന്നാണ് അർത്ഥം. इस कहानी द्वारा लेखक मोहन राकेश ने कमज़ोर वर्ग के संघर्ष को उजागर किया है. അതായത് ഈ കഹാനിയിലൂടെ ദുർബല വിഭാഗത്തിൻ്റെ ബുദ്ധിമുട്ടുകളും അവർ നേരിടുന്ന ചൂഷണങ്ങളും ഒക്കെയാണ് വളരെയധികം ഹൈലൈറ്റ് ചെയ്തിട്ട് ലേഖക് മോഹൻ രാകേഷ് ജി കാണിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, കഹാനി മേ ലഡ്ക്കെ കെ മാധ്യം സേ ഗരീബ് ലോഗോ കി പരിശാനിയോ കാ സിക്ർ കിയാ ഹെ. ഈ കഹാനിയിൽ ഒരു ആൺകുട്ടിയുടെ കഥാപാത്രത്തിലൂടെ മോഹൻ രാകേഷ് ജി പാവപ്പെട്ടവരുടെ, ഗരീബായിട്ടുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ടുകളാണ് കാണിച്ചിരിക്കുന്നത്. ചോരി ന കർത്തേ ഹുയേ ഭി ഉസേ ചോർ കഹാ ജാത്താ ഹെ. അതായത് സാധനങ്ങളൊന്നും എടുക്കാതെ തന്നെ, കക്കാതെ തന്നെ അവനൊരു കള്ളനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഓർ ഉസ്കി തരഫ് സമാജ് കാ ദൃഷ്ടികോൺ ദിഖായ ഹെ. ഇങ്ങനെ പാവപ്പെട്ടവരെ നേർക്കുള്ള സമൂഹത്തിൻ്റെ അമാനവീയമായിട്ടുള്ള രീതിയിലുള്ള, അതായത് മനുഷ്യതരഹിതമായിട്ടുള്ള പെരുമാറ്റവും അവരുടെ ആറ്റിറ്റ്യൂഡ്, സമൂഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡാണ് ഇതിലൂടെ കാണിച്ചിരിക്കുന്നത്. ഗരീബ് ലോഗോ കാ आत्मसम्मान और उनके जीवन संघर्ष को लेखक ने बहुत निपुणता से इस कहानी में दिखाया है. അതായത് ഈ ഒരു കഹാനിയിലൂടെ ലേഖകൻ പാവപ്പെട്ടവരുടെ സെൽഫ് റെസ്പെക്റ്റും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പോരാട്ടങ്ങളുമാണ് ലേഖകൻ വളരെ സ്കിൽഫുൾ ആയിട്ടുള്ള രീതിയിൽ കാണിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കഹാനിയുടെ ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സമറിയാണിത്. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലോ സജഷൻസ് ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. അതുപോലെ എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.